ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ആൻഡ് ഫുട്ട് ക്രീമാണ്. ഇത് നമ്മുടെ കൈകളും കാലുകളൊക്കെ ചുളിവുകളുണ്ടല്ലോ, നമുക്കൊരു ഏജ് ആകുമ്പോൾ വരുന്ന ചുളിവുകൾ പ്രിവെന്റ് ചെയ്യാനും, അതുപോലെ തന്നെ അതിന് മുന്നേ തന്നെ പലർക്കും കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ചുളിഞ്ഞിരിക്കില്ലേ, ആ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറും, നന്നായിട്ട് ഹൈഡ്രേറ്റ് ആവും, നല്ല ഗ്ലോയിങ്, അതുപോലെ തന്നെ നമുക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനും, നമ്മുടെ ആ കൈയും കാലൊക്കെ നല്ല ബേബി സോഫ്റ്റ് ആൻഡ് ആ ഒരു ഗ്ലോയിനെസ് ഒക്കെ, ആ ഗ്ലോ ഒക്കെ ഉണ്ടല്ലോ നന്നായിട്ട് നിൽക്കാനും നമുക്കിങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും നല്ലോണം നല്ല വ്യത്യാസം. അങ്ങനെ നല്ല ഭംഗിയാവാൻ, കൈയും കാലൊക്കെ നല്ല ഭംഗിയാവാനായിട്ട് പറ്റിയിട്ടുള്ളൊരു home made hand and foot cream ആട്ടോ നമ്മൾ കാണുന്നത്. ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാനും പറ്റും, നമുക്കിത് പുറത്ത് വെച്ച് തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഒരു 2-3 മാസമൊക്കെ പുറത്ത് തന്നെ ഇരിക്കും. അപ്പോൾ എന്തായാലും നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങൾ, അപ്ലൈ ചെയ്യുന്നത്, അത് മേക്ക് ചെയ്യണത് എങ്ങനെയാണ്, ഇത് സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ നമുക്ക് നോക്കാം.
ഏറ്റവും ബെസ്റ്റ് ക്രീമാട്ടോ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര എഫക്റ്റീവാണ്. ആദ്യം ഒരു പാനിൽ വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പാനിലെ വെള്ളത്തിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ഒരു കഷ്ണം, ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് നമ്മുടെ ബീ വാക്സ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീ വാക്സ് നമുക്കിപ്പോൾ അങ്ങാടി ഷോപ്പിലും അതുപോലെ തന്നെ നമ്മുടെ ഈ തേനീച്ച കർഷകരുടെ അടുത്തൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. ഇത് ഞങ്ങൾ ഓൾറെഡി ഉരുക്കി ഫിൽറ്റർ ചെയ്ത് വെച്ചതാണ്. ഇതിലത്തെ കളർ വരുന്നത് അഴുക്കല്ല, ഇതിങ്ങനെ ഫിൽറ്റർ ആവുമ്പോൾ വരുന്ന, അല്ല ഉരുകുമ്പോൾ വരുന്ന ഒരു കളറാട്ടോ. കുറച്ച് കഴിയുമ്പോൾ പൊക്കോളും. പക്ഷെ നിങ്ങൾ ഫിൽറ്റർ ചെയ്യാത്തതാണെങ്കിൽ ഫിൽറ്റർ ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അതിൽ കരടൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഉരുകി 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 മെൽട്ടായി വരുന്നുണ്ട്. ഭയങ്കര നല്ല എഫക്റ്റീവാണ്. ചുളിവൊക്കെ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. കൈയും കാലുമേ അടിപൊളിയായിട്ട് വർക്കാവും കേട്ടോ. നല്ല സപ്പിൾ ആൻഡ് ബേബി സോഫ്റ്റ് ആവും. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉരുകി. ഇനി വേണ്ടത് ആൽമണ്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ആൽമണ്ട് ഓയിൽ നിർബന്ധമില്ല, വെളിച്ചെണ്ണ എടുത്താലും മതി. ഇത് ചൂട് തീ ഓഫ് ചെയ്യണ മുമ്പ് ഒഴിക്കണം. ആദ്യം നമുക്കൊരു 2-3 ടീസ്പൂൺ ഒഴിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ തീ ഓഫ് ചെയ്യുമ്പോൾ തന്നെ വീണ്ടും ഇത് കട്ടയായിട്ട് നമ്മുടെ തേൻമെഴുകിന്റെ രൂപത്തിലേക്ക് മാറും. അപ്പൊ ഇത് ക്രീം പോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തീ ഓഫ് ചെയ്യണേ മുന്നേ തന്നെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒഴിക്കണേ. ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ ഉള്ളതുകൊണ്ട് ഒഴിച്ചു, ഇല്ലെങ്കിൽ ഞാൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഒഴിക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം സെറ്റായി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരെ എന്ത് വേണമെന്ന് വെച്ചാൽ 2 കർപ്പൂരം, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കർപ്പൂരം, പച്ച കർപ്പൂരം ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ നോർമൽ കർപ്പൂരം ഇട്ട് കൊടുക്കാം. അത് നല്ലതാട്ടോ, നമ്മുടെ ചുളിവൊക്കെ നന്നായിട്ട് മാറും. ചെറിയൊരു കുഞ്ഞു മൈൽഡ് സ്മെല്ലുണ്ടാവും, അത്രേ ഉള്ളൂ. ഭയങ്കര നല്ല എഫക്റ്റീവാണ് ഈ ഒരു മെത്തേഡ്. ഇനി ഇതേ നമ്മുടെ മിക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് വല്ലാണ്ട് ആറരുത്, ചൂട് നേരെ അടുപ്പത്തിന് എടുത്തിട്ട് നമ്മൾ ഇറക്കിയിട്ട് നേരെ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയാവണ മുന്നേ തന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാരണം എന്താണെന്നറിയോ, ഇത് ആ ഒരു ക്രീമിന്റെ ടെക്സ്ചറിലേക്ക് വരണമെങ്കിൽ ഇതിലേക്ക് നമ്മൾ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഇത് എത്രത്തോളം വേണമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് ഇങ്ങനെ മിക്സിങ്ങിലാണ് ഇതിന്റെ ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പൊ നമ്മളിത് മിക്സ് ചെയ്തോറും ഇത് കട്ടയായിക്കൊണ്ടിരിക്കും. ഇതൊരു ക്രീം ആ കുഴമ്പ് രൂപത്തിലേക്ക് വരണമെങ്കിൽ ഇതിൽ നമ്മൾ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ എടുക്കുന്ന തേൻമെഴുക് അതുപോലെ തന്നെ അതിൻ്റെ അളവ് അതൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുറേശ്ശെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നോക്കുക, ഒരു പാകം നോക്കുക. ജസ്റ്റ് കൈയുമ്മ എടുത്ത് തേക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ക്രീം ടെക്സ്ചർ ആയിട്ടുണ്ടോന്ന്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ചൂടാറുന്നേ മുന്നേ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതാണ് ഇതിൻ്റെ ഒരു പരുവം തന്നെ കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ല എഫക്റ്റീവാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ജെൻസിനും ലേഡീസിനും കുറച്ച് പ്രായമായവർക്കൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. എസ്പെഷ്യലി നമുക്ക് ഈ മഞ്ഞാലത്തൊക്കെ ഭയങ്കര നല്ലതാണ്. ഭയങ്കര ഹൈഡ്രേഷനാണ്. എസ്പെഷ്യലി നമ്മൾ ഈ അമ്മമാരൊക്കെ എപ്പോഴും വെള്ളവും പാത്രമൊക്കെ ആയിട്ടുള്ള സോപ്പൊക്കെ ആയിട്ടുള്ള യുദ്ധങ്ങളല്ല അടുക്കളയിൽ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. കൈയും കാലൊക്കെ ചുളിവൊക്കെ നന്നായിട്ട് മാറും. രാത്രി കിടക്കുമ്പോൾ കാലുമൊക്കെ പറ്റി കിടന്നുണ്ടല്ലോ കാലിൻ്റെ സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് ആവും, ബേബി സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് കുറച്ചൊന്ന് എടുത്ത് നോക്കാം. എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ പരുവം നോക്കി അറിയാൻ പറ്റും. കൈമ തേച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ അടർന്നു പോരും. അടർന്നു പോരുകയാണെങ്കിൽ കണ്ട അടർന്ന് ഇങ്ങനെ പോരുന്നുണ്ട്, അപ്പോൾ ആയിട്ടില്ലേ പാകം. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് നമ്മുടെ എന്താ പറയുക ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ വീണ്ടും ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് എനിക്കങ്ങനെ അളവ് പറയാൻ പറ്റുന്നില്ല, കാരണം നമ്മളെടുക്കുന്ന ആ ഒരു മിക്സിങ്ങിൻ്റെ സമയത്ത് നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം നമുക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ വേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം കേട്ടോ. പക്ഷെ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം, നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചൂടാറുന്ന വരെ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ക്രീം ആ ഒരു കുഴമ്പ് രൂപത്തിലേക്ക് വരുന്നത് വരെ മിക്സ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു പരിവ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. പക്ഷെ ഇതൊരു 4-5 മാസത്തോളം പുറത്തിരിക്കും, കേടാവില്ല. അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ വെച്ച് കളറും കാര്യങ്ങളൊക്കെ ചേർത്ത് അല്ലെങ്കിൽ ഫ്രാഗ്രൻസും കാര്യങ്ങളൊക്കെ ചേർത്ത് മേടിക്കുന്ന ബോഡി ലോഷൻ അല്ലെങ്കിൽ ആ ലോഷനേക്കാളും ഹാൻഡ് ആൻഡ് ഫുഡ് ക്രീമിനേക്കാളൊക്കെ ഭയങ്കര എഫക്റ്റീവാണിത്. നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ് നമ്മുടെ ബി വാക്സ്. അപ്പോൾ ഇതേ നമുക്ക് ഇനി കുറച്ചെടുത്തൊന്ന് ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ ഇത് എത്രത്തോളം ഇതിൻ്റെ പരുവമായിട്ടുണ്ടെന്നുള്ളത്. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും നമുക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കിത് മതിയാവും. ഇതേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല ക്രീം ടെക്സ്ചറായി കണ്ടോ, നന്നായിട്ട് ബ്ലെൻഡായി പോണത്. അപ്പോൾ സെറ്റായി നമ്മുടെ ക്രീം. ഇനി നമുക്ക് വേറെ ചേർക്കേണ്ട കാര്യമില്ല, നേരെ നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇനി ബോട്ടിലേക്ക് മാറ്റുമ്പോഴത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ നമുക്കൊരു ബോട്ടിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനൊരു ചില്ലിൻ്റെ ബോട്ടിലാട്ടോ എടുക്കണേ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു വലിയ ചില്ല് ബോട്ടിലുണ്ട്, പിന്നെ ഒരു കുഞ്ഞു ചില്ല് ബോട്ടിലുണ്ട്. അപ്പോൾ കുഞ്ഞിതിലേക്ക് ഇത് മുഴുവൻ ഇടാൻ പറ്റില്ല, വലുതിലാണെങ്കിൽ ഇത് കൂടുതലാവും ചെയ്യും. പക്ഷെ ഞാൻ വലുതെടുത്തു, കാരണം ഈ ബി വാക്സ് ചിലപ്പോൾ നമ്മൾ സെറ്റിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരിക അല്ലെങ്കിൽ എന്തെങ്കിലും തണുപ്പിൻ്റെ ഇഷ്യൂസ് കൊണ്ട് ഇത് കട്ടിയാവുകയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു പാൻ എടുത്തിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ബൗളിലേക്ക് ഈ ബി വാക്സിൻ്റെ പാത്രം അല്ലെങ്കിൽ ഈ വെള്ളത്തിലേക്ക് ജസ്റ്റ് ആ ചൂടുവെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെച്ചാൽ മതി. മനസ്സിലായോ? നമ്മുടെ പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഈ ചില്ലുകുപ്പി എടുത്ത് അതിൽ ഇറക്കി വെക്കുക. അപ്പം ഇരുന്നിങ്ങനെ ഒന്നും കൂടി മെൽട്ടായി കിട്ടും. അപ്പോൾ കുറച്ചും കൂടി സെറ്റാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചില്ല് പാത്രത്തിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീണ്ടും ഒന്ന് മെൽട്ട് കട്ടയാവാൻ ഇതുവരെ കട്ടയായിട്ടില്ല, ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി, കുറച്ചായി, പക്ഷേ സെറ്റായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോഴും ഇതുവരെ എനിക്ക് ചൂടാക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇനി മേ ബി വന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതേ അത്യാവശ്യം നമ്മൾ ക്രീം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യുമ്പോണ്ടല്ലോ കിടുവാണ് മക്കളെ, അടിപൊളി സാധനമാണ്. കാരണം നമ്മുടെ റിങ്കിൾസിനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കൈമ ഉണ്ടാവണ ആ വിരലിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവണ ആ ചെറിയ ചെറിയ വരകളില്ലേ, അതിനും പിന്നെ ഡ്രൈനെസ്സിനും നമുക്ക് ചിലരുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഏജ് ആയവരുടെ പോലെ ഇരിക്കും. അതൊക്കെ നമുക്ക് കെയറിങ് കൊടുക്കാണ്ടും നമ്മൾ മര്യാദയ്ക്ക് മോയ്സ്ചറൈസ് ചെയ്യാണ്ടൊക്കെ ആയിരിക്കും നമുക്ക് ആ ഒരു സിറ്റുവേഷനൊക്കെ വരുന്നത്. അതിനൊക്കെ നന്നായിട്ട് ഇത് പ്രിവെന്റ് ചെയ്യും. പിന്നെ നമുക്ക് ഏജ് ആകുമ്പോൾ വരുന്ന ചുളിവുകളെ ഒരു പരിധി വരെ എന്ന് പറയാൻ പറ്റുള്ള ചുളിവ് വരാണ്ടിരിക്കില്ലല്ലോ. പിന്നെ നമ്മൾ വല്ല ബൊട്ടോക്സും ചെയ്യേണ്ടി വരും. പക്ഷേ അതിനേക്കാളൊക്കെ കുറേ കൂടി ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അധികം പൈസ ചെലവ് വലിയ പ്രകൃതിദത്തമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഒന്ന് കൈമ അപ്ലൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പുറത്ത് വെക്കാം, ഒരു 5-6 മാസം വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്രീം ഇത് അവിടെ റെഡിയാണ്. ഇത് ഞാൻ ഇങ്ങനെ വെച്ചത് ഇത്രയും വലിയ കുപ്പിയിൽ ഇത്ര ഇല്ല, പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ വെച്ചത് നമുക്കിത് കുറച്ചും കൂടി കട്ടായിന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം എന്താ പറയുക തിളപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചത് കുറച്ചും കൂടി മെൽട്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുപ്പി ഗ്ലാസ്, അതായത് ചില്ലിൻ്റെ ജാറിലാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ഇപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലാണ്ടിരിക്കണേ, പക്ഷേ ഇപ്പോഴത്തെ തണുപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ചും കൂടി കട്ടയാവും. അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മെൽറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒഴിച്ചുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് അതിൻ്റെ ടെക്സ്ചർ നോക്കുക. ചിലപ്പോൾ അല്ലെങ്കിൽ നമ്മൾ 2 ടീസ്പൂൺ മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടർന്ന് പോരും. അങ്ങനെ ആ ഒരു മെൽറ്റ് ക്രീം പോലെ ആവില്ല, മെൽറ്റ് ആവില്ല ഈ ഒരു തേൻമെഴുക് ബി വാക്സ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത്, അതായത് സ്പൂൺ വെച്ച് തന്നെ ബീറ്റ് ചെയ്യും തോറും ഓരോ ടീസ്പൂൺ ഓരോ ടീസ്പൂൺ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് രണ്ടേ രണ്ട് നമ്മുടെ കർപ്പൂരം ഇട്ട് കൊടുക്കുക, പച്ചക്കർപ്പൂരം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു സ്മെല്ലുണ്ട്. ഞാൻ ഓൾറെഡി ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ സ്മെല്ല് ചെയ്ത് നോക്കിയത്. ഞാൻ എന്നാലും ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് കിടക്കാൻ നേരത്തെ ചെയ്യാം. അതേപോലെ നമുക്ക് രാവിലെ നമ്മൾ skincare ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്യാം. ഇത് വെള്ളമായാലും അങ്ങനെ പോവില്ല, വെള്ളം തട്ടിയാലും നമുക്കൊരു കോട്ടിങ് മാതിരി നമ്മുടെ കയ്യിലും കാലിലൊക്കെ നിൽക്കും. നന്നായിട്ട് ചുളിയും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എസ്പെഷ്യലി നമ്മുടെ അമ്മമാർ, അതുപോലെ തന്നെ പുറത്തൊക്കെ ഭയങ്കര വെയിലത്തൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ നിങ്ങൾക്ക് രാത്രി ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാത്രി എന്തായാലും ട്രൈ ചെയ്യാം. പകൽ സമയമില്ലെങ്കിൽ അമ്മമാരാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വൈകുന്നേരമൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്തിടാൻ സമയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ചെയ്യാം കേട്ടോ, കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഹാൻഡ് ആൻഡ് ഫുഡ് ക്രീമാണ്. കൈയും കാലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ നമ്മുടെ കൈയും കാലൊക്കെ നല്ല സോഫ്റ്റ് ആവും. അതേപോലെ ചുളിവൊക്കെ നല്ല രീതിക്ക് തന്നെ മാറും. ഒപ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു ഭംഗി വരും കൈയും കാലിനൊക്കെ. ചുളിവൊക്കെ മാറി ആ ടാനും ഡൾനെസ്സൊക്കെ മാറി കുറച്ച് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇതുപോലെയാണ് വരിക. ഇതിനുള്ളിൽ നോക്കിയാൽ അറിയാം ഫുള്ളൊന്നും ഇല്ല. പക്ഷെ ഞാൻ മനഃപൂർവ്വമാണ് ഇത് വലിയൊരു ജാറിലേക്ക് ആക്കിയത്, ചൂടാക്കാനൊക്കെ എളുപ്പമാണ്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ഇരിക്കണേ, ഈ ഒരു ടെക്സ്ചറിൽ കണ്ടോ, ഇങ്ങനെ മെൽറ്റാവും, നല്ല തിക്കായിട്ടിരിക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടിയും ആൽമണ്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടി സെറ്റാക്കാം. പക്ഷെ ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെ വെച്ചു, കാരണം ഇത് കൈയും കാലുമേയും കുറച്ചൊരു നല്ല മോയ്സ്ചറൈസിങ് ആയിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്കിത് ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കുറച്ച് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ഇങ്ങനെ പുരട്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല രീതിക്ക് തന്നെ ഇത് ഇങ്ങനെ ബ്ലെൻഡ് ആവും. പിന്നെ നമ്മളിതിന് വെള്ളമൊക്കെ പെട്ടെന്ന് അങ്ങനെ വെള്ളം തട്ടിയാലൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. പിന്നെ ഇത് ഫേസിലിടരുത്, കാരണം പലർക്കും പിമ്പിൾ വരുന്ന ടെൻഡൻസി കൂടുതലാണ് ഇത് ഇടുമ്പോൾ. കണ്ടോ, നല്ല രീതിക്ക് തന്നെ ഭയങ്കരമായിട്ട് ചുളിവൊക്കെ മാറും. പിന്നെ ചെറിയൊരു മൈൽഡായിട്ട് കർപ്പൂരത്തിൻ്റെ മൈൽഡ് സ്മെല്ലുണ്ടാവും കേട്ടോ, ചെറുതായിട്ട്. കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉണ്ട് അബ്സോർബായി പോവും. ഭയങ്കര ബേബി സോഫ്റ്റാണ് കൈയൊക്കെ ഇങ്ങനെ. ഞാൻ ഓൾറെഡി രണ്ട് കയ്യിലും ഇട്ടിട്ടുണ്ട് ഇത് പ്രിപ്പയർ ചെയ്തപ്പോൾ. ഭയങ്കര നല്ലതാട്ടോ ഇത്. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ സ്വന്തം ബോഡി മോയ്സ്ചറൈസർ അല്ലെങ്കിൽ എന്താ പറയുക, ബോഡി മീൻസ് കൈമയും കാലുമയാണ് കുറച്ചും കൂടി നന്നാവുക. കാരണം ബോഡിയിൽ യൂസ് ചെയ്യാം, പക്ഷേ ഇതിൻ്റെ അളവും അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കേണ്ടി വരും. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കൈയും കാലിനും കുറച്ച് കട്ടിക്കാൻ ഇട്ട് കൊടുക്കുമ്പോൾ രാത്രി ഇടുമ്പോൾ നമുക്ക് ആ ഒരു നല്ല പ്രൊട്ടക്ഷൻ കിട്ടും. കൈയും കാലൊക്കെ ഭയങ്കരമായിട്ട് ചുളിവൊക്കെ മാറി, എസ്പെഷ്യലി നമുക്ക് ഈ ഏരിയയിൽ വരുന്ന ചുളിവുകളുണ്ടല്ലോ ഇവിടെയൊക്കെ, ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയും. പിന്നെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഭയങ്കര ചിലർക്കുണ്ടല്ലോ ഭയങ്കര എക്സ്ട്രീം ഡ്രൈ ആയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രായമായവരെ പോലെ ഇരിക്കുന്ന കൈയും കാലൊക്കെ, അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ മഞ്ഞുകാലത്ത് മാത്രമല്ല, നമുക്ക് എല്ലാ സീസണിലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ തേന്മെഴുകൊക്കെ നമുക്ക് നല്ലത് നോക്കി മേടിക്കാം. നമുക്ക് മിക്കതും അങ്ങാടി ഷോപ്പിൽ നിന്ന് കിട്ടും. പിന്നെ ഇത് ആൽമണ്ട് ഓയിൽ ഉണ്ടെങ്കിൽ മാത്രം ആൽമണ്ട് ഓയിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കൊക്കനട്ട് ഓയിൽ യൂസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വിറ്റമിൻ ഇ ഓയിലൊക്കെ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഒരു താല്പര്യത്തിനനുസരിച്ച്. ജസ്റ്റ് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ പരമാവധി ആഡ് ചെയ്യാൻ നോക്കുക. ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ കൊക്കനട്ട് ഓയിലോ ആഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.